നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മലയാള സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളും അവരുടെ യഥാർത്ഥ പേരുകളും. ജയൻ 1939 ജൂലൈ 25-ന് കൊല്ലത്താണ് ജയൻ ജനിച്ചത്. ശരപഞ്ജരം, അങ്ങാടി, പുതിയ വെളിച്ചം എന്നീ സിനിമകളിലൂടെ അറിയപ്പെട്ട മലയാള സിനിമയിലെ സുവർണ കാലഘട്ടത്തിലെ ആക്ഷൻ ഹീറോയായിരുന്നു. കൃഷ്ണൻ നായർ എന്ന ഒറിജിനൽ പേരിൽ അറിയപ്പെടുന്നു ജയൻ. മമ്മൂട്ടി. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ തന്നെ പേരുകേട്ട മഹാനടനായ മമ്മൂട്ടി ഇസ്മായിലിൻ്റെയും ഫാത്തിമയുടെയും മകനായി ജനിച്ചു. അദ്ദേഹത്തിന് ഇബ്രാഹിം എന്നും സക്കറിയ എന്നും രണ്ട് ഇളയ സഹോദരന്മാരുമുണ്ട്. ഒപ്പം 3 സഹോദരിമാരും ഉണ്ട്. സെൻറ്റ് ജോസഫ് തേവര മഹാരാജാസ് കോളേജിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം നിയമം പഠിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്നാണ്. പ്രേം നസീർ. മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ താരമായാണ് പ്രേം നസീർ കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ ചങ്ങനാശ്ശേരിയിലെ സെൻറ്റ് ബെർച്ച്മാനിൽ നിന്നും ബിരുദം നേടിയതിനു ശേഷം എക്സൽ കമ്പനിയിൽ അഭിനയിച്ചു തുടങ്ങിയ അദ്ദേഹം തൻ്റെ മിക്ക സിനിമകളും ഉദയ മെറിലാൻഡ് സ്റ്റുഡിയോകൾക്ക് വേണ്ടിയായിരുന്നു. തൻ്റെ മേഖലയായ അഭിനയത്തിന് രാഷ്ട്രത്തിനു വേണ്ടിയുള്ള ഉന്നത ശ്രേണിയിലെ വിശിഷ്ട സേവനങ്ങൾക്കുള്ള അംഗീകാരമായി ഇന്ത്യൻ രാഷ്ട്രപതി അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം നൽകി ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അബ്ദുൽ ഖാദർ എന്നാണ്. ഷീല. കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ച ഷീലയുടെ യഥാർത്ഥ പേര് ക്ലാര എബ്രഹാം എന്നാണ്. MG രാമചന്ദ്രനൊപ്പം പാസോം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അവർ അരങ്ങേറ്റം കുറിച്ചത്. സത്യൻ്റെ നായികയായ ഭാഗ്യജാതകം എന്ന ചിത്രമായിരുന്നു അവരുടെ ആദ്യ മലയാള ചിത്രം. 400-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അകലെ എന്ന മലയാള ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ഇന്ത്യൻ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഷീലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള 3 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും അവർ നേടിയിട്ടുണ്ട്. പ്രേം നസീറിനൊപ്പം 107 ചിത്രങ്ങളിൽ യഥാക്രമം നായികയായും നായകനായും ഒരുമിച്ച് അഭിനയിച്ചതിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡും സ്വന്തമാക്കി. ദിലീപ്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള എന്ന പേരിൽ ജനിച്ച ദിലീപ് നടൻ, നിർമ്മാതാവ്, മലയാള സിനിമാ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന വ്യവസായി എന്നീ നിലകളിൽ പ്രശസ്തനാണ്. നവ്യ നായർ. മലയാള ചലച്ചിത്ര വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന മികച്ച ഒരു നടിയാണ് നവ്യ നായർ. കേരളത്തിലെ ആലപ്പുഴയിലെ ചേപ്പാടിൽ ജനിച്ച നവ്യ നായർ 2001-ൽ ഇഷ്ടം എന്ന മലയാള ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്നു. ഒരു അഭിനേത്രി എന്ന നിലയിൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നവ്യ നായർ തൻ്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചു. നവ്യ നായരുടെ യഥാർത്ഥ പേര് ധന്യ നായർ എന്നാണ്. നയൻതാര. കർണാടകയിലെ ബാംഗ്ലൂരിൽ ഒരു ഇന്ത്യൻ ആർമി ഓഫീസറായ പിതാവ് കുര്യൻ കോടിയാട്ടിൻ്റെയും ഓമന കുര്യൻ്റെയും മകളായി ജനിച്ച നയൻതാരയുടെ യഥാർത്ഥ നാമം ഡയാന മറിയം കുര്യൻ എന്നാണ്. ഭാവന. ഭാവന എന്ന പേരിൽ അറിയപ്പെടുന്ന കാർത്തിക മേനോൻ പ്രമുഖ ബഹുമുഖ ഇന്ത്യൻ നടിയാണ്. മലയാളം, കന്നഡ, തമിഴ് സിനിമാ മേഖലകളിൽ അഭിനയിച്ച് പ്രശംസ നേടിയ നടിയാണ്. കേരളത്തിലെ തൃശ്ശൂരിൽ ജനിച്ച ഭാവന അസിസ്റ്റന്റ് ഛായാഗ്രാഹകൻ ജി ബാലചന്ദ്രൻ്റെയും പുഷ്പയുടെയും മകളാണ്.
ഭാമ. രേഖിത എന്ന ഭാമ 2007-ൽ ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. രേവതി. രേവതി എന്ന പേരിൽ അറിയപ്പെടുന്ന ആശ കേളുണ്ണി വളരെ പ്രശസ്തമായ ഒരു ഇന്ത്യൻ അഭിനേത്രിയും സംവിധായികയുമാണ്. തമിഴ്, മലയാളം എന്നീ സിനിമാ മേഖലകളിൽ ഗണ്യമായ സംഭാവന ചെയ്ത നടിയാണ്. കൂടാതെ തെലുങ്ക്, ഹിന്ദി, കന്നഡ സിനിമകളിലെ ശ്രദ്ധേയമായ സാന്നിധ്യത്തിനും അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ഉർവശി. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ വൈവിധ്യമാർന്ന പ്രകടനങ്ങൾക്ക് പേരുകേട്ട ഒരു പ്രമുഖ തെന്നിന്ത്യൻ നടിയാണ് ഉർവശി. കേരളത്തിലെ തിരുവനന്തപുരത്ത് ജനിച്ച ഉർവശിയുടെ മുഴുവൻ പേര് കവിത രജനി എന്നാണ്. പാർവതി. കേരള ചലച്ചിത്ര വ്യവസായത്തിലെ പ്രതിഭാശാലിയായ അഭിനേത്രി പാർവതി 1980കളുടെ അവസാനത്തിലാണ് സിനിമാ ലോകത്തേക്ക് യാത്ര തുടങ്ങിയത്. പാർവതിയുടെ യഥാർത്ഥ നാമം അശ്വതി കുറുപ്പ് എന്നാണ്. സണ്ണി വെയിൻ. കേരളത്തിലെ വയനാട്ടിലാണ് സണ്ണി വെയിൻ ജനിച്ചത്. അറിയപ്പെടുന്ന നടനും നിർമ്മാതാവുമാണ്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം സുജിത്ത് ഉണ്ണികൃഷ്ണൻ എന്നാണ്. ലാൽ. കൊച്ചിയിലാണ് ലാൽ ജനിച്ചത്. മലയാള സിനിമയിലെ മികച്ച അഭിനേതാവും സംവിധായകനും കഥാകൃത്തും നിർമ്മാതാവുമാണ് അദ്ദേഹം. ലാലിന്റെ യഥാർത്ഥ നാമം MP Michael എന്നാണ്. അടൂർ ഭാസി 1929-ൽ കേരളത്തിലെ അടൂരിൽ ജനിച്ചു. പ്രശസ്തനായ നടനും സംവിധായകനുമായിരുന്നു അദ്ദേഹം. ഒറിജിനൽ നാമം K Bhaskaran Nair എന്നായിരുന്നു. സത്യൻ. ചെറുവിളാകത്ത് വീട്ടിൽ മാനുവലിന്റെയും ലില്ലിയമ്മയുടെയും മകനായി സത്യനേശൻ നാടാർ എന്ന പേരിൽ സത്യൻ ജനിച്ചത്. അഭിനയത്തിനു മുമ്പ് തിരുവിതാംകൂർ സ്റ്റേറ്റ് പോലീസിൽ പോലീസ് ഇൻസ്പെക്ടറായി സേവനം അനുഷ്ഠിച്ചിരുന്നു. മലയാള സിനിമ കണ്ട മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു സത്യൻ. ഭരത് ഗോപി. മലയാള സിനിമയിലെ സുവർണ കാലഘട്ടത്തിന്റെ ഭാഗമായിരുന്നു ഭരത് ഗോപി. മികച്ച നടനും സംവിധായകനും നിർമ്മാതാവുമായിരുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഗോപിനാഥൻ വേലായുധൻ നായർ എന്നായിരുന്നു. കൊച്ചിൻ ഹനീഫ. അറിയപ്പെടുന്ന എഴുത്തുകാരനും നടനുമാണ് കൊച്ചിൻ ഹനീഫ. കൊച്ചിയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം സലീം അഹമ്മദ് ഘോഷ് എന്നാണ്.